ഇതേ ഡിസംബർ മാസമായിട്ടും നിങ്ങളുടെ വീട്ടിലെ ബോഗൻ വില്ല പൂത്തിട്ടില്ലേ എങ്കിൽ ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എത്ര വളം കൊടുത്തിട്ട് നമുക്ക് ട്രൈ ചെയ്ത് പല പല വളങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഈ ഒരു മാസത്തിൽ, കാരണം ഡിസംബർ മാസത്തിലാണ് ഇത്രയും നിറയെ പൂക്കൾ ബോഗൻവില്ലയിലുണ്ടാകുന്ന പൂക്കളുടെ ഒരു കാലം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ബോഗൻവില്ല പൂത്തില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റിയ ഒരു വളത്തെക്കുറിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഡാപ്പ് യൂസ് ചെയ്യാം, എൻ ബി കെ, അതുപോലെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ് ഒക്കെ, അതിൽ ഏത്തപ്പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ നമുക്ക് പുളിപ്പിച്ച് പല രീതിയിൽ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മളെ വീട്ടിലെ ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് അത് കഴുകുന്ന വെള്ളം, ഇതൊക്കെ കൊടുത്തിട്ടും ഈ ഒരു സമയമായിട്ടും ഒക്കെ പൂക്കുന്നില്ല എങ്കിൽ നമുക്ക് ഇത്തിരി രാസവളം കൊടുക്കാം. അതായത് നമുക്ക് ഒരു കൂടുതലായി പോകരുത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ ഒരു സമയത്ത്, അതുപോലെ ഈ കൊടുക്കുന്ന ആ ഒരു ഒരാഴ്ചത്തേക്ക് നല്ലതുപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് ചൂട് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ പ്ലാന്റ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നിറച്ച് ഇത്തിരി വെള്ളം കൂടുതൽ കൊടുക്കണം. ബോഗൻവില്ലയ്ക്ക് പൊതുവേ വെള്ളം വേണ്ട എങ്കിൽ കൂടി. അപ്പോൾ ഇതാണ്, അതായത് ഫാക്ടംഫോസ്, ഫാക്ടംഫോസാണിത്. ഇത് കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കിത് ഈ വളമൊക്കെ വാങ്ങുന്ന കടയിൽ വാങ്ങാനായിട്ട് കിട്ടും ഫാക്ടംഫോസ്. അപ്പോൾ ഇതൊരു ഇത്തിരി മതി, ഒരു നുള്ള് മതി. നമുക്ക് ഇത് ഓരോ പ്ലാന്റിൻ്റെയും ചുവട്ടിലിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇത്തിരി പൊട്ടാഷ്യൂടെ വാങ്ങി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നേർപ്പിച്ചിട്ടായാലും നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ പത്ത് മണി പ്ലാന്റ്, പത്ത് മണി പ്ലാന്റിനകത്താണെങ്കിൽ നല്ല പച്ചപ്പോടുകൂടി, ഇതിപ്പോൾ വൈകുന്നേരമാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് പൂക്കളൊക്കെ ദേ വാ എല്ലാം ഇതായിട്ടുണ്ട്, മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല പച്ചപ്പോട് കൂട്ടി ഇതുപോലെ പത്ത് മണി പ്ലാന്റ് കിട്ടാനായിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പുളിച്ച ചാണകവെള്ളം, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇതിൻ്റെ മണ്ട നുള്ളി കൊടുക്കുക. അതുപോലെ തന്നെ ചുവടിളക്കിയ ശേഷം ആ കളയൊക്കെ പറിച്ച് ഇടയ്ക്ക് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റുന്ന വളം എന്ന് വെച്ചാൽ N B K. N B K കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ വീട്ടിൽ അരി കഴുകുന്ന വെള്ളമുണ്ടല്ലോ, അല്ലെങ്കിൽ മാവൊക്കെ അരച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി ഒരു തീ കാണുമല്ലോ, അതെടുത്ത് വെച്ച ശേഷം അത് നല്ലതുപോലെ നേർപ്പിച്ചെടുക്കുക. അതിനകത്തേക്ക് എൻ ബി കെ പത്തൊൻപത് പത്തൊൻപത് നമുക്ക് വാങ്ങാൻ കിട്ടും ഇതുപോലെ വളക്കടയിൽ നിന്ന്. അപ്പോൾ ഇതൊരു നുള്ള് മതി. നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം ഒരു രണ്ട് ഗ്രാമോളം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ ഫംഗൽ ബാധ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു എന്താണ് കീടനാശിനിയാണ് സാഫ് കേട്ടോ. ഈ പത്ത് മണിച്ചെടിയിൽ സാഫ് ഒരു രണ്ട് ഗ്രാം എടുത്ത ശേഷം ഇതുപോലെ ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒരു ലിറ്റർ ഒത്തിരി കൂടിയാലും പ്രശ്നമില്ല, അതിൽ കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഇല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ ഒരു അഞ്ച് ഗ്രാം സാഫ് ഇട്ട് കൊടുത്ത് ബക്കറ്റ് നിറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഓരോ ചട്ടിയും നമുക്കതിലെടുത്ത് മുക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുഴുക്കളുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. ഈ ഒരു സമയത്ത് നിറഞ്ഞ് പൂക്കൾ കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബോഗൻവില്ലയിലെ എല്ലാവരും ഈ ഒരു വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.